നമസ്തേ. ക്ലേശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അതിൽ അവിദ്യ, അസ്മിത ഈ രണ്ട് ക്ലേശങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി സൂത്രം ഏഴിൽ രാഗം എന്ന ക്ലേശം എന്താണ് എന്ന് നിർവചിക്കുകയാണ്. സുഖാനുശായി രാഗ. സുഖാനുശായി സുഖത്തിൻ്റെ ഒപ്പമുള്ളതാണ് ഈ രാഗ എന്ന രാഗം എന്ന ക്ലേശം. സുഖാനുശായി സുഖം അനുഭവിച്ചതിന് ശേഷം അന്തഃകരണത്തിൽ ഉണ്ടാകുന്ന ഇരിക്കുന്ന ആഗ്രഹം, ഇനിയും വേണം എന്ന ആഗ്രഹം, തൃഷ്ണ, ലോഭം, ഇവയാണ് രാഗം എന്ന ക്ലേശം. സുഖാനുഭവങ്ങളുടെ അനുഭവത്തിന് ശേഷവും ചിത്തത്തിൽ വീണ്ടും അതിനെക്കുറിച്ചുള്ള ആഗ്രഹത്തെ ആണ് രാഗം എന്ന് പറയുന്നത്. അസ്മിതയിൽ നിന്നാണ് രാഗം ഉണ്ടാകുന്നത്. അവിദ്യയിൽ നിന്നാണ് അസ്മിതയുണ്ടാകുന്നത്. അസ്മിതയിലൂടെയാണ് മറ്റ് ക്ലേശങ്ങളെല്ലാം സജീവമാവുന്നത് എന്ന് മുൻ സൂത്രത്തിൽ പറഞ്ഞു. ആ അസ്മിതയിൽ നിന്നാണ് എൻ്റേത് എന്ന ഭാവം, അതാണ് അസ്മിത, അഹം, ഇതെൻ്റേതാണ്, എനിക്ക് മാത്രമുള്ളതാണ്, ഞാൻ അനുഭവിച്ചു, ഞാൻ സുഖിച്ചു എന്നിങ്ങനെയൊക്കെ ചിന്തിക്കുന്നതൊക്കെ അസ്മിതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ആ അസ്മിതയിൽ നിന്നാണ് ഈ രാഗം ഉണ്ടാകുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം അവിദ്യയാണ്. ഈ വസ്തു, ഈ രാഗം ഉണ്ടാകുന്ന വസ്തു, സുഖം നൽകി എന്ന് പറയപ്പെടുന്ന വസ്തുവിൽ നമ്മൾ സുഖം ആരോപിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ആ വസ്തു നേടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അത് അവിദ്യയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് തിരിച്ചറിയണം. സുഖം അനുഭവിച്ചതിന് ശേഷവും മനസ്സിൽ നിലനിൽക്കുന്ന ഒരു അവശിഷ്ടമാണ് അഥവാ അനുശയം. അതാണ് സുഖാനുശായി എന്ന് പറയുന്നത്, അനുശയം. അതാണ് രാഗം. സുഖം തന്നെയല്ല, സുഖത്തിന്റെ ആവർത്തനത്തിനായുള്ള പ്രതീതിയോ ആഗ്രഹമോ ആണ് രാഗം. സമാനമായ സാഹചര്യം ഉണ്ടാകുമ്പോഴെല്ലാം ആഗ്രഹമായി മുളയ്ക്കുന്ന ഒരു വിത്തിനോട് വ്യാസൻ രാഗത്തെ താരതമ്യം ചെയ്യും. രാഗത്തെ ഒരു കർമ്മ അവശിഷ്ടമായാണ് വാചസ്പതി മിശ്ര കാണുന്നത്. അത് ചില തീരുമാനമെടുക്കലിനെയും വൈകാരിക പ്രതികരണങ്ങളെയും സ്വാധീനിക്കാറുണ്ട്. ആസക്തി സ്വമേധയാ ഉള്ളതല്ല, ബോധപൂർവം ചിന്തിക്കാത്തപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ചില വ്യക്തികളോട് പ്രത്യേകമായ മമത കാണിക്കുന്നത് അത് ഈ രാഗം ഉള്ളിൽ പ്രസുപ്താവസ്ഥയിലുള്ളതുകൊണ്ടാണ്. അവർക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് അത് ഈ രാഗം പ്രസുപ്താവസ്ഥയിലുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലായി. അനുകൂലമായ സാഹചര്യം വരുമ്പോൾ അത് സജീവമാവും. അപ്പൊ തെറ്റിദ്ധാരണയിൽ കൂടിയാണ് ഈ രാഗം ഇദ്ദേഹത്തിൽ സജീവമാകുന്നത്. പിന്നീട് പോലീസും കേസും ഒക്കെ ആകുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് തെറ്റായിപ്പോയി എന്ന്. അത് പിന്നീട് കൊടിയ ശത്രുതയിലേക്കൊക്കെ, വലിയ വ്യവഹാരങ്ങളിലേക്കൊക്കെ, ഹിംസാത്മകമായ പ്രവൃത്തികളിലേക്കൊക്കെ ഈ രാഗം നമ്മെ നയിക്കും. സൂക്ഷ്മമായ പക്ഷപാതപരമായ തീരുമാനങ്ങളിലും വൈകാരികമായ ആകർഷണം എന്നിവയിലും രാഗത്തെ കണ്ടെത്താൻ കഴിയും. ഏത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കതിനോട് എന്തോ പ്രത്യേകമായൊരു, നമ്മൾ അനുകൂലമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കണം അവിടെ രാഗം സജീവമാണ് എന്ന് മനസ്സിലാക്കണം. ഇന്ദ്രിയ സുഖം, ഇന്ദ്രിയങ്ങളിലൂടെ നേടിയിട്ടുള്ള സുഖം, ആ സുഖം ഒരു സംസ്കാരം അവശേഷിപ്പിക്കാറുണ്ട്. ഈ സംസ്കാരവും അഹങ്കാരവും ചേരുമ്പോഴാണ് രാഗമായി മാറുന്നത്. അപ്പം നല്ല വാക്ക് കേൾക്കുന്നു, നല്ല പ്രണയാതുരമായ വാക്ക് കേൾക്കുന്നു. അപ്പം നമ്മളുടെ ഉള്ളിൽ അത് രാഗമായി പ്രസുപ്താവസ്ഥയിലുള്ള രാഗം പ്രബോധാവസ്ഥയിലേക്ക് എത്തും. നമ്മൾ വിചാരിക്കും ഇവ ഈ വ്യക്തിക്ക് എന്നോട് അനുരാഗമുണ്ട് എന്ന് നമ്മളങ്ങ് വിചാരിക്കും, എന്നോട് വലിയ താല്പര്യമുണ്ട് എന്ന് നമ്മളങ്ങ് വിചാരിക്കും. ഈ വിചാരമാണ് പിന്നീട് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളെ നയിക്കുന്നത്. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. രാഗം പിന്നീട് ആഗ്രഹങ്ങളിലേക്കും കർമ്മത്തിലേക്കും കർമാനന്തരം ദുഃഖത്തിലേക്കും ബന്ധനത്തിലേക്കും നയിക്കും. ലോ ഉള്ള എല്ലാ വാർത്തകളിലും, മിക്കവാറും എല്ലാ വാർത്തകളിലും ഈ ഒരു ചങ്ങല നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ രാഗം ധ്യാനത്തെയും സമാധിയെയും വരെ തടയും. സ്വച്ഛതയുണ്ടാവില്ല മനസ്സിന്. വളരെ സജീവമായി സങ്കല്പങ്ങൾ കെട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ രാഗം എന്താണ്, ഇത് രാഗമാണ് എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. അതും വിവേകം കൊണ്ട് മാത്രമേ സാധിക്കൂ. വിവേകഖ്യാതി, ചിന്ത. നമ്മൾ ധ്യാനത്തിൽ ഈ രാഗത്തെ, പ്രസുപ്താവസ്ഥയിൽ നിന്ന് പ്രബോധാവസ്ഥയിലേക്ക് എത്തിയ രാഗത്തെ ഒന്ന് വിശകലനം ചെയ്യണം. അതിൻ്റെ ആവശ്യകത അങ്ങനെയൊന്നുണ്ടോ എന്നെല്ലാം കൃത്യമായി വിശകലനം ചെയ്ത് അതില്ല എന്ന് തിരിച്ചറിയണം. അപ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഏകാഗ്രതയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അതിന് വൈരാഗ്യം ആവശ്യമാണ്. അപ്പോൾ വിവേകഖ്യാതി വേണം, അതോടൊപ്പം വൈരാഗ്യവും സജീവമാവുമ്പോൾ രാഗം എന്ന ക്ലേശത്തെയും നമുക്ക് തടയാൻ വേണ്ടി കഴിയും.